നമസ്കാരം. അദാനിക്ക് നാടിനെ അടിയറ വെച്ച ഉമ്മൻചാണ്ടിക്ക് കേരളമൊരിക്കലും മാപ്പ് നൽകില്ല. കരാറിലെ കുഴപ്പങ്ങൾ അക്കമിട്ട് നിരത്തിയിരിക്കുകയാണ് സഭയിൽ വെച്ച സി എ ജി റിപ്പോർട്ട്. എന്നിട്ടും കുലുക്കമില്ല ഉമ്മൻചാണ്ടിക്ക്. അല്ലെങ്കിൽ വി എസിന്റെ കരാറും തൻ്റെ കരാറും താരതമ്യം ചെയ്യുമെന്ന് പറയാനുള്ള തൻ്റേടം കാട്ടില്ലല്ലോ. പറയുന്നത് സി എ ജി ആണോ സി? അതിൻ്റെ സീരിയസ്നെസ് കാട്ടണം. സ്വന്തം ബോധ്യം ആവർത്തിക്കലല്ല സി എ ജി റിപ്പോർട്ടിനുള്ള മറുപടിയാകേണ്ടത്. സ്മാർട്ട് സിറ്റി കരാർ നടപ്പാക്കിക്കോളാൻ കോടതി പറഞ്ഞല്ലോ മുഖ്യമന്ത്രി കസേരയിൽ താങ്കളിരിക്കുമ്പോൾ. അന്ന് പറഞ്ഞത് ജനസമക്ഷം വയ്ക്കുന്നു ആ കരാർ എന്നാണ്. തൊട്ടു പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പിൽ ജനം താങ്കളെ തൂക്കിയെറിഞ്ഞു. കഴിഞ്ഞ തവണ കസേരയിൽ നിന്നിറങ്ങാനിരിക്കെ വിഴിഞ്ഞത്തിന്റെ കരാർ എന്തായാലും ജനസമക്ഷം വെച്ചില്ല. വെച്ചാൽ നടക്കില്ലെന്ന മുൻ അനുഭവം ഉള്ളതുകൊണ്ടാകാം അന്നതിന് മുതിരാതിരുന്നത്. എന്നാലും ഇങ്ങനെ ഒരു പകൽക്കൊള്ളയാണ് പുതുപ്പള്ളിക്കാരൻ നടത്തിയതെന്ന് അന്നേ പറഞ്ഞിരുന്നു പ്രതിപക്ഷ നേതാക്കൾ. അവരും ഇപ്പോൾ അടിയറവ് പറഞ്ഞിരിക്കുന്നു. കരാർ റദ്ദാക്കാവിന് റദ്ദാക്കാൻ ആവില്ലെന്നാണ് പിണറായി സർക്കാരും പറയുന്നത്. സർക്കാർ വാദം വി എസിന് ബോധിച്ചിട്ടില്ല. വിഴിഞ്ഞം കരാറിൽ തൊട്ടാൽ വലഞ്ഞത് തന്നെയെന്ന വാദം അദാനിയോടുള്ള അടിയറവല്ലേ എന്ന വിമർശനമുയരുമ്പോൾ ആറ് ചോദ്യങ്ങളാണ് super prime time ചോദിക്കുന്നത്. ഒന്ന്, സി എ ജി പറയും പോലെ വിഴിഞ്ഞം കരാറിലൂടെ അദാനിക്ക് അടിയറ വെച്ചോ ഉമ്മൻചാണ്ടി kerala ത്തെ? രണ്ട്, സർക്കാർ വസ്തുത നൽകാത്തതുകൊണ്ടാണ് സി എ ജി തെറ്റിദ്ധരിച്ചതെന്ന ഉമ്മൻചാണ്ടിയുടെ വാദം ഉരുണ്ടുകളിയോ? മൂന്ന്, കരാർ പൊളിക്കാനാകില്ലെന്ന പിണറായി സർക്കാരിന്റെ വാദം പൊതു താൽപര്യത്തിന് നിരക്കുന്നതാണോ? നാല്, കരാറിനെപ്പറ്റി ധവളപത്രമിറക്കണമെന്ന വി എസിന്റെ ആവശ്യം അംഗീകരിക്കേണ്ടേ? അഞ്ച്, സി എ ജി പറഞ്ഞത് സർക്കാർ പരിശോധിക്കണമെന്ന സി പി എം നിലപാടും സ്വാഗതം ചെയ്യേണ്ടേ? ആറ്, ആദായം മുഴുവൻ അദാനിക്ക് നൽകിയ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം വേണ്ടേ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് super prime time. ആദ്യം ഈ ചൊവ്വാഴ്ചയിലെ പ്രധാന വാർത്തകൾ. ഒറ്റുകാരനായത് ഉമ്മൻചാണ്ടിയോ എന്നാണ് super prime time ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സി എം പി നേതാവ് C P John, J D S നേതാവ് മുൻ എം എൽ എയുമായ ജമീല പ്രകാശം, ബി ജെ പി വക്താവ് ജെ ആർ പത്മകുമാർ, സാമൂഹ്യ പ്രവർത്തകൻ ഏലിയാസ് ജോൺ എന്നിവർ. അതിഥികളിലേക്ക് പോകും മുൻപ് ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.